കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും. കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ലേ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചു. ഈ ഒരു പാട്ട് കേൾക്കാത്ത കുഞ്ഞുങ്ങൾ അപൂർവമായിരിക്കും. നമ്മുടെ ചെറുപ്പത്തിലും ഈ പാട്ട് കേൾക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന് പറയുന്ന ഒരു മഹാകവി എഴുതിയ ഒരു ബാലകൃതിയാണത്. അദ്ദേഹം ഒരുപാട് രചനകൾ നടത്തിയിട്ടുണ്ട് ബാലസാഹിത്യത്തിലും കവിതകളായിട്ടും നാടകമായിട്ടും ഗദ്യരചനയായിട്ടുമെല്ലാം. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛൻ ഉള്ളൂർ കുമാരനാശാൻ ഈ ത്രയങ്ങളിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്ത കൃതിയാണ് പ്രേമസല്ലാപം. അതിനകത്ത് ഒരു വരി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിചിതമായ കാക്കേ കാക്കേ കൂടെ ഇവിടെ. അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, എന്നാലും ഇന്നത്തെ ചിന്താ വിഷയമായിട്ട് ബന്ധപ്പെടുത്താൻ ആഗ്രഹിച്ചത് ഇതേ ഉള്ളൂ. അടുത്ത് നിൽക്കുമ്പോൾ ഒരു അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താ ആശ്ചര്യം. ഇതാണ് കാവ്യശകലം. നമ്മൾ തീർത്ഥാടനങ്ങൾ നടത്താത്തവരായിട്ട്, ദൈവവിശ്വാസികളായിട്ടുള്ള നമ്മളാരും തീർത്ഥാടനങ്ങൾ നടത്താത്തവരായിട്ട് ആരുമില്ല. തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് നമുക്ക് പോ നാം പോകുന്നത് അവിടെ ചില വിശ്വാസമനുസരിച്ച് അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ചില ദേവന്മാരുടെ അല്ലെങ്കിൽ ദേവതമാരുടെ അല്ലെങ്കിൽ ദിവ്യശക്തികളുടെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിലർ പോകുന്നത് അത് പുണ്യപ്പെട്ട സ്ഥലങ്ങളായതുകൊണ്ട് ആ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു ആത്മനിർവൃതിക്ക് വേണ്ടിയിട്ടാണ്. ചിലർ ഒരു തീർത്ഥയാത്ര എന്നുള്ള നിലയ്ക്ക്, ജീവിതത്തിലെ അന്ത്യയാത്ര എന്നുള്ള നിലയ്ക്ക്, അങ്ങനെ ഒരു തീർത്ഥയാത്ര എന്നുള്ള നിലയ്ക്ക് ഒരു പുണ്യസ്ഥലത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ജീവിതത്തെ അന്ത്യയാത്ര ഓർത്തുകൊണ്ട് നടത്തുന്ന യാത്രകളുണ്ട്. ഇവിടെ എല്ലാം പോയിട്ട് നാം ഉദ്ദേശിക്കുന്നത് ഈശ്വരനെ അല്ലെങ്കിൽ ദൈവത്തെ കണ്ടുമുട്ടലാണ്. Encountering the person and getting an experience. ദൈവത്തെ കണ്ടുമുട്ടി ആ ഒരു ദൈവ അനുഭവം ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം. അത് അന്തിമ തീർത്ഥാടനത്തിൻ്റെ ഒരു ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്ന ദൈവവുമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിക്കാൻ എന്ന് നിത്യതയിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവുമായിട്ടുള്ള ഒരു മുന്നാസ്വാദനം, ആ അർത്ഥത്തിലും തീർത്ഥയാത്രയെ ഉദ്ദേശിക്കാറുണ്ട്. അപ്പം അവിടെ എല്ലാം ഒരു ഈ ദൈവത്തെ കണ്ടുമുട്ടുന്ന ഒരു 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 ഉദ്ദേശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതീകാത്മകത അവിടെയെല്ലാം ഈ യാത്രകൾക്കൊക്കെ ഉണ്ട്. പക്ഷേ ഉള്ളൂർ സൂചിപ്പിക്കുന്നത് അടുത്ത് നിൽക്ക അവിടെ എല്ലാമുള്ള ഈശ്വരൻ നമ്മുടെ ബാഹ്യ നേതൃത്വങ്ങൾക്ക് അദൃശ്യനാണ്. ബാഹ്യ നേത്രങ്ങൾ കൊണ്ട് ഈശ്വരനെ നമുക്ക് കാണാൻ കഴിയില്ല. കണ്ടിട്ടുള്ള ആരും ഇവിടെ മനുഷ്യരായിട്ടില്ല ഇപ്പം.
ബാഹ്യനേത്രങ്ങൾ അതിനുള്ളതല്ല. പക്ഷേ ആന്തരിക നേത്രങ്ങൾ കൊണ്ട് നമുക്ക് ദൈവത്തെ കാണാനല്ല, അനുഭവിക്കാൻ സാധിക്കും. ബാഹ്യനേത്രങ്ങൾ കാണാനുള്ളതും ആന്തരിക നേത്രങ്ങൾ തിരിച്ചറിവിനുള്ളതുമാണ്, തിരിച്ചറിഞ്ഞ് അനുഭവിക്കാനുള്ളതാണ്. ബാഹ്യനേത്രങ്ങൾ കണ്ട് അറിയാനും ആന്തരിക നേത്രങ്ങൾ അനുഭവിച്ച് അറിയാനുമായിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ആ ആന്തരിക നേത്രങ്ങളിലൂടെ അനുഭവിച്ച് അറിയുന്ന അതേ ഈശ്വരൻ തന്നെ നമ്മുടെ ചുറ്റും ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ ആറാം ഇന്ദ്രിയം തുറക്കണം. ആറാം ഇന്ദ്രിയം തുറന്നു കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ഈ അടുത്ത് നിൽക്കുന്ന ഒരു അനുജൻ ഈശ്വരൻ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാവുകയുള്ളൂ. അപ്പം ഈശ്വരനെ നമുക്ക് ദർശിക്കാനോ അനുഭവിക്കാനോ എന്താ പറയുക ജീവിതത്തിൽ ഉൾക്കൊള്ളാനോ കഴിയാത്തതിൻ്റെ ഒരു കാരണം നമ്മൾ അദൃശ്യനെ ഈശ്വരനെ അന്വേഷിച്ച് നടക്കുന്നതുകൊണ്ടാണ്. നേരെ മറിച്ച് അടുത്ത് നിൽക്കുന്ന അനുജനിൽ ഈശ്വരനെ കാണാൻ നമുക്ക് കണ്ണുകളുണ്ടായാൽ, നമ്മുടെ ഉൾക്കണ്ണുകൾ അതിനായിട്ട് നമ്മൾ തുറക്കാൻ സാധിച്ചാൽ ദൈവാനുഗ്രഹവും ദൈവ അനുഭവവും നമുക്കുണ്ടാവും. ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാവാതെ ദൈവത്തിൻ്റെ അനുഗ്രഹം ആർക്കും ലഭിക്കില്ല. ദൈവാനുഗ്രഹം ഇല്ല എന്ന് വിചാരിക്കുന്നവർക്ക് ഈ ഒരു ചിന്ത സഹായമാവട്ടെ. ആദ്യം ദൈവത്തെ അനുഭവിക്കണം. അത് അദൃശ്യനായിട്ടുള്ള ദൈവത്തെ അനുഭവിച്ച് ആശ്വസിക്കാനല്ല, ദർശിച്ച് ബാഹ്യനേത്രങ്ങൾ കൊണ്ട് ദർശിച്ച് ആസ്വദിക്കാൻ ആശ്വസിക്കാനല്ല, ആന്തരിക നേത്രങ്ങൾ കൊണ്ട് ദൈവത്തെ അറിഞ്ഞ് അനുഭവിക്കാൻ, അത് ചുറ്റുപാടുമുള്ളവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ഉള്ള ഒരു തിരിച്ചറിവിലേക്കുമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.